വെറും എഴുപത്തഞ്ച് രൂപ മുതലാണ്, വെറും അൻപത്തെട്ട് രൂപ മുതലാണ്, നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അറുപത്തൊൻപത് രൂപ മുതലാണ്, വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ, നൂറ്റി പതിനെട്ട് രൂപ മുതൽ
ഇരുപത്തൊൻപത് രൂപ, അൻപത്തി ഒൻപത് രൂപ.
ബോയ്സിന്റെ പാൻസ് ആണ്. നൂറ് രൂപയ്ക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള വെറൈറ്റി ആയിട്ട് എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. പൊന്നോണം പ്രമാണിച്ച് ഗംഭീരമായിട്ടുള്ള ഓഫറുകളാണ് നമ്മുടെ കിളിമാനൂർ FJ സിൽക്‌സ് ഒരുക്കിയിരിക്കുന്നത്. ആരും സ്പോട്ട് മറക്കണ്ട, നമ്മുടെ കിളിമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ബിൽഡിങ്ങിലാണ് FJ സിൽക്‌സ് പ്രവർത്തിക്കുന്നത്. ഈ ഒരു പൊന്നോണം പ്രമാണിച്ച് കൈനിറയെ ഓഫറുകളും വൻപിച്ച വിലക്കുറവും സമ്മാന പെരുമഴയുമാണ് എല്ലാ കസ്റ്റമേഴ്സിനുമായിട്ട് കിളിമാനൂർ FJ സിൽക്‌സ് ഒരുക്കിയിരിക്കുന്നത്. ഓഫറുകളും സമ്മാന പെരുമഴയും വിലക്കുറവും എന്തൊക്കെയാണെന്ന് നമുക്ക് കാണണ്ടേ? കിളിമാനൂർ FJ സിൽക്സിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഓരോ കസ്റ്റമേഴ്സിനും ഈ ഒരു സമ്മാന കൂപ്പൺ FJ സിൽക്സിൽ നിന്നും സ്വന്തമാക്കാം. അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികളായ വിജയികൾക്ക് കൈനിറയെ സമ്മാനങ്ങളാണ് FJ സിൽക്‌സ് കിളിമാനൂർ ഒരുക്കിയിരിക്കുന്നത്. ജെൻസിന്റെ ഷോർട്ടിന്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു സ്പെഷ്യൽ ഓഫറിൽ FJ സിൽക്‌സ് കൊടുക്കുന്നത് വെറും അറുപത്തഞ്ച് രൂപ മുതലാണ്. അറുപത്തഞ്ച് രൂപ മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ വരെയാണ് ഷോർട്സിൻ്റെയൊക്കെ വില. ഓരോന്നായിട്ട് നമുക്ക് കാണിച്ചു കൊടുത്താലോ, കണ്ടില്ലേ, വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ജെൻസിന്റെ ഷോർട്ടുകളുണ്ട്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും അറുപത്തഞ്ച് രൂപ മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ വരെയാണ്. നമ്മുടെ FJ സിൽക്‌സ് കിളിമാനൂരിൽ ജെൻസിന്റെ കാഷ്വൽ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ മുതലാണ്. പല ഡിസൈനിലുള്ള ഒരുപാട് കളറുകളിലുള്ള ഷർട്ടുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ മുതലാണ്. അപ്പോൾ ജെൻസിന്റെ ട്രാക്ക് സ്യൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും നൂറ്റി മുപ്പത്തെട്ട് രൂപ മുതലാണ്. ഒരുപാട് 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 ഡിസൈൻസ് ഉണ്ട്, ഒരുപാട് കളറുകളുണ്ട്. അങ്ങനെ വൻപിച്ച ശേഖരം തന്നെ ട്രാക്ക് സ്യൂട്ടിന്റെ സെക്ഷൻ ഇവിടെ ഉണ്ട്, വെറും നൂറ്റി മുപ്പത്തെട്ട് രൂപ മുതൽ. അപ്പോൾ ജെൻസിന്റെ ടീഷർട്ട് തന്നെ ഒരു സ്പെഷ്യൽ ഓഫറിനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നൂറ് രൂപയ്ക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ടീഷർട്ടുകളാണ് FJ സിൽക്സിൽ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. കിടിലൻ കിടിലൻ ടീഷർട്ടുകളുണ്ട്, വെറൈറ്റി മോഡൽ, ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള, കണ്ടില്ലേ, വെറൈറ്റി ഡിസൈനിലുള്ള ഒരുപാട് ഒരുപാട് പ്രിന്റഡ് ആയിട്ടും അല്ലാതെയൊക്കെയുള്ള വെറും നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സാരി സെക്ഷനിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സാരിയുടെ വിലയൊക്കെ എങ്ങനെയാണ്?
നൂറ് രൂപ മുതലാണ് നമ്മുടെ സാരിയുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് തുടങ്ങുന്നത്.
വെറും നൂറ് രൂപ മുതൽ, നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
വെറും നൂറ് രൂപ.
കണ്ടില്ലേ, വെറൈറ്റി വെറൈറ്റി സാരീസ് ഒക്കെ ഉണ്ട്. വെറും നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരുപാട് ഒരുപാട് കളറിലുള്ള ഒരുപാട് ഒരുപാട് മെറ്റീരിയൽസിൽ വെറൈറ്റി മെറ്റീരിയൽസിലുള്ള ഡിസൈനിലുള്ള സാരികളെല്ലാം വെറും നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് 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 കളക്ഷൻസ് ഉണ്ട് നമ്മുടെ FJ സിൽക്‌സ് കിളിമാനൂരിൽ. ഇതൊക്കെ എങ്ങനെയാണ് വില വരുന്നത് പട്ട് സാരിയുടെയൊക്കെ?
എഴുന്നൂറ്റി നാൽപ്പത്തെട്ട്
വെറും എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ് പട്ട് സാരികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ വേറെയും വെറൈറ്റി ഡിസൈൻസ് ഒക്കെ ഉണ്ടോ?
ഇതൊക്കെ എങ്ങനെയാണ് വില?
ഇത് നാനൂറ്റി സംതിങ്. ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ഇത് കോട്ടൺ സാരി.
കോട്ടന്റെ വെറൈറ്റി ആയിട്ടുള്ള സാരിയാണ് കണ്ടില്ലേ, വിവിധമായിട്ടുള്ള കളറിൽ ഡിസൈനിൽ.
ഇതെത്ര?
ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കണ്ടില്ലേ, വെറൈറ്റി ആയിട്ടുള്ള സാരികളാണ്. എഫ് ജെ സിൽക്സിന്റെ വെറൈറ്റി വെറൈറ്റി പട്ടുസാരികളുണ്ട് കണ്ടില്ലേ, വിവിധ ഡിസൈനിൽ വിവിധ കളറുകളിൽ നിരവധിയായിട്ടുള്ള പട്ടുസാരികളാണ്. വെറൈറ്റി പട്ടുസാരികൾ, അടിപൊളി സാധനങ്ങളാണ് ഇപ്പോൾ പുതിയ സ്റ്റോക്കായിട്ട് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മുതലാണ് കിഡ്സിന്റെ ബോയ്സിന്റെ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ പാൻസ് എങ്ങനെയാണ്?
പാൻസ് എല്ലാം മുന്നൂറ് രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
മുന്നൂറ് രൂപ മുതൽ പാൻസ്, കിഡ്സിന്റെ പാൻസ്, ബോയ്സിന്റെ പാൻസ് എന്ന് പറയുമ്പോൾ മുന്നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അല്ല, കിഡ്സിന്റെ ബോയ്സിന്റെ പാൻസ് ആണ് വെറൈറ്റി. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള ഒരുപാട് ഒരുപാട് പാൻസുകളുണ്ട് കണ്ടില്ലേ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡൽ ഷർട്ടുകളുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മുതലാണ് കിഡ്സിന്റെ ബോയ്സിന്റെ ഷർട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കിഡ്സ് വെയറിൽ ബോയ്സിന്റെ തന്നെ കുർത്തകൾ ഒരുപാട് വെറൈറ്റി കളറിൽ വെറൈറ്റി ഒരുപാട് കുർത്തകൾ വരുന്നുണ്ട്. ഇതെല്ലാം സ്പെഷ്യൽ പ്രൈസിലാണ് കിളിമാനൂർ എഫ് ജെ സിൽക്സ് എല്ലാ കസ്റ്റമേഴ്സിലേക്കും എത്തിക്കുന്നത്. കിഡ്സിന്റെ തന്നെ ഷോർട്സിന്റെയും അതേപോലെ ട്രാക്ക് സ്യൂട്ടിന്റെയൊക്കെ ഗംഭീരമായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. എല്ലാം സ്പെഷ്യൽ ഓഫർ പ്രൈസിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ. കിഡ്സിന്റെ ഷോർട്സും അതേപോലെ തന്നെ ട്രാക്ക് സ്യൂട്ടും വരുന്നത്. ഒരുപാട് ഒരുപാട് ഷോർട്സുകളും ട്രാക്ക് സ്യൂട്ടുകളാണ് കിഡ്സിന്റെ സെക്ഷനിലുള്ളത്. പിന്നെ കിഡ്സിന്റെ ബോയ്സിന്റെ ടീഷർട്ടുകൾ, അടിപൊളി ടീഷർട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എത്ര രൂപയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
അറുപത്തൊമ്പത് രൂപ.
അറുപത്തൊൻപത് രൂപ മുതൽ ആ ടീഷർട്ടുകളുണ്ട്. വെറും അറുപത്തൊൻപത് രൂപ മുതലാണ്. ഒരുപാട് ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
കുഞ്ഞു മക്കളുടെ വീട്ടിലിടുന്ന ചെറിയ ഷോർട്സുകളെല്ലാം ഇരുപത്തൊൻപത് രൂപ മുതലാണ് റേറ്റ് തുടങ്ങുന്നത്. ഇരുപത്തൊൻപത് രൂപ, അൻപത്തി ഒൻപത് രൂപ, മുപ്പത്തെട്ട് രൂപ ഇങ്ങനെയാണ് തുടങ്ങുന്നത്.
നമ്മുടെ ലേഡീസിന്റെ പാൻസിന്റെ സെക്ഷനാണ്. ജീൻസ് ആയിട്ടും അല്ലാതെയുള്ള വെറൈറ്റി ആയിട്ടുള്ള കോട്ടൺ ആയിട്ടുള്ള പാൻസുകളെല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെയും വൻപിച്ച വിലക്കുറവാണ് ഒരുക്കിയിരിക്കുന്നത്.
കുഞ്ഞു മക്കളുടെ ഫ്രോക്കിന്റെ ഒരു വൻ ശേഖരവുമായിട്ടാണ് എഫ് ജെ സിൽക്സ് എത്തിയിരിക്കുന്നത്.
വെറൈറ്റി വെറൈറ്റി ടോപ്പുകളുണ്ട് ലേഡീസിന്റെ തന്നെ. ഈ ഒരു പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ അല്ലേ?
അതെ,
ലേഡീസിന്റെ ടോപ്പ് ഡിസ്കൗണ്ട് പ്രൈസിലാണ്. അപ്പോൾ ഈ ഒരു ഡിസ്കൗണ്ട് പ്രൈസ് എല്ലാവരും മാക്സിമം മാക്സിമം പ്രയോജനപ്പെടുത്തിക്കോളൂ. പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതലാണ്. മുന്നൂറ്റി അൻപത് രൂപ മുതലാണ് മുണ്ടിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മുണ്ടിന്റെ വെറൈറ്റി വെറൈറ്റി ഡിസൈൻസും മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വെറും മുന്നൂറ്റി അൻപത് രൂപ മുതലാണ്. അപ്പോൾ ഒറ്റമുണ്ട് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മുതലാണ്. ഈ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒറ്റമുണ്ടിൻ്റെത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ കൈലിയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും അറുപത്തൊൻപത് രൂപ മുതലാണ് കൈലിയുടെ എല്ലാം പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഇഷ്ടം പോലെ കൈലീസ് ഉണ്ട്. ലേഡീസിന്റെ നെറ്റിന്റെ സെക്ഷനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ മീറ്ററിനൊക്കെ വൻപിച്ച വിലക്കുറവിലാണ്. മീറ്ററിനെല്ലാം വെറും നാൽപ്പത്തൊൻപത് രൂപ മുതലാണ് നെറ്റിന്റെ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. എഫ് ജെ സിൽക്സ് കിളിമാനൂരിൽ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. എഫ് ജെ സിൽക്സിന്റെ സെറ്റ് സാരിയുടെ കളക്ഷൻസ് ആണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. എങ്ങനെയാണ് ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്? സെറ്റ് സാരി
പ്രൈസ് വരുന്നത് മുന്നൂറ്റി അറുപത്തെട്ട് രൂപ മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
മുന്നൂറ്റി അറുപത്തെട്ട് രൂപ മുതലാണ് പൊന്നോണം പ്രമാണിച്ചുള്ള സ്പെഷ്യൽ ഓഫർ റേറ്റിനാണ് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള സെറ്റ് സാരിയുടെ കളക്ഷൻസ് ഉണ്ട്.
അതെ,
അപ്പം ഇതിലേക്ക് ഓണം സ്പെഷ്യൽ കളക്ഷനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ കളക്ഷനൊക്കെ ഈ ഒരു അവസരം പാഴാക്കി കളയരുത്. ഗംഭീരമായിട്ടുള്ള ഡിസ്കൗണ്ട് റേറ്റിലാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ലേഡീസിന്റെ ടീഷർട്ട് ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള എത്തിയിട്ടുണ്ട് എഫ് ജെ സിൽക്സിൽ. വെറും എഴുപത്തഞ്ച് രൂപ മുതലാണ്. ഒരുപാട് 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 കളക്ഷൻസ് ഉണ്ട് കണ്ടില്ലേ. എഴുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ.
ലേഡീസിന്റെ T-shirt variety variety collections ഉണ്ട്. വെറും എഴുപത്തഞ്ച് രൂപ മുതലാണ്, വെറും അൻപത്തെട്ട് രൂപ മുതലാണ് കളക്ഷൻസ്. ഒരുപാട് കളറുണ്ട്, ഒരുപാട് ഡിസൈൻസിലുള്ള ഒരുപാട് കളറുണ്ട്. അപ്പോൾ വെറും അൻപത്തെട്ട് രൂപ മുതലാണ് ലേഡീസിന്റെ ത്രീ ഫോർത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ത്രീ ഫോർത്ത് മേടിക്കാൻ മറക്കണ്ട, വെറും അൻപത്തെട്ട് രൂപ മാത്രമേ ഉള്ളൂ. കുഞ്ഞുങ്ങളുടെ മിഡി വന്നിട്ടുണ്ട്, പല ഡിസൈനിലുള്ള മിഡിയുണ്ട്. അപ്പോൾ ഇത് വില സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും നൂറ്റി എഴുപത്തെട്ട് രൂപ മുതലാണ്. ഓഫറിന്റെ ഭാഗമായിട്ട് നൂറ്റി എഴുപത്തെട്ട് രൂപ മുതലാണ്. സോ ലേഡീസിന്റെ പലാസോ നൂറ്റി പതിനെട്ട് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വെറും നൂറ്റി പതിനെട്ട് രൂപ മുതൽ ലേഡീസിന്റെ പലാസോയുടെ വില സ്റ്റാർട്ട് ചെയ്യുകയാണ് എഫ് ജെ സിൽക്സ് കിളിമാനൂരിൽ. കിളിമാനൂർ എഫ് ജെ സിൽക്സിന്റെ ഈ ഒരു സെക്ഷനിൽ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ ഇതിൽ ഈ വസ്ത്രങ്ങളിൽ ലേഡീസിന്റെ ആണെങ്കിലും കിഡ്സിന്റെ ആണെങ്കിലും ജെൻസിന്റെ ആണെങ്കിലും ഈ വസ്ത്രങ്ങളിൽ ഇട്ടിരിക്കുന്ന പ്രിന്റഡ് പ്രൈസിന്റെ നേർ പകുതി വില മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പ്രത്യേക സ്പെഷ്യൽ ഓഫർ പ്രമാണിച്ചാവുന്നുള്ളൂ. അപ്പോൾ ആ ഒരു സ്പോട്ട് മറക്കണ്ട. കിളിമാനൂർ എഫ് ജെ സിൽക്സിന്റെ സ്പോട്ട് എന്ന് പറയുന്നത് നമ്മുടെ കിളിമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ബിൽഡിങ്ങിലാണ് എഫ് ജെ സിൽക്സ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇനി ആരും താമസിക്കേണ്ട, ഈ പൊന്നോണം എഫ് ജെ സിൽക്സിനോടൊപ്പം എല്ലാവരും അടിച്ചു കയറി വാ.